ഗായ്സ്, ഞങ്ങളിതാ ഒരു സ്ഥലത്ത് പോവുകയാണ്. ഇതൊരു കാട് പോലെ പാടം പോലെ നട കിടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷെ സംഭവം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇങ്ങനെ കാടൊക്കെ കയറി പോവുകയാണ്. വല്ല പാമ്പുണ്ടോയെന്ന് അറിയില്ല. എവിടേക്കാണ് പോകുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാഴ്ച കണ്ടാൽ എന്തായാലും നിങ്ങൾ ഞെട്ടും. അയ്യോ, വല്ല പാമ്പുണ്ടാവുമോ? ഓ ഗായ്സ്, ഇതാണ് ആമ്പൽക്കുളം. സോറി, ആമ്പൽക്കുളമല്ല, താമരക്കുളമാണിത്. താമര വളർത്തുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളെ നാട്ടിലെ ഒരു പാടത്ത് വളർത്തുന്നതാണ്. ഞാൻ കുറച്ചും കൂടി അടുത്ത് പോയി കാണിച്ചു തരാം. ഇതാ ഒരു താമര കെടുക്കണ കെടുപ്പ് കണ്ടു ഗായ്സ്. ഏ പൊട്ടി കാണിട്ടില്ല. ഇതാ താമര, ഇവിടെ ഫുള്ള് താമരയാണ്. അത് നല്ല വിരിഞ്ഞിട്ടുണ്ട്. താമരയില കണ്ടില്ലേ, നല്ല വലിയ താമരയാണ് കേട്ടോ ഗായ്സ്. കുറച്ചുകൂടി അപ്പുറത്തൊക്കെ പോയാൽ ഒന്നും കൂടി അടുത്ത് കാണാൻ കഴിയും. ഇതിപ്പോൾ ഇവിടുത്തൊക്കെ പൊട്ടിച്ച്. പൊതുവേ താമരകളൊക്കെ ഈ അമ്പലത്തിലേക്ക് കൊടുക്കുന്നതായാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചും കൂടിയും അപ്പുറത്തെ സൈഡിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടുത്തതൊക്കെ പൊട്ടിച്ചിരിക്കണം അവർ. ഈ ഒന്നേനെ ഇപ്പോൾ കാണുന്നുള്ളൂ. കണ്ടില്ലേ? നമുക്ക് അപ്പുറത്തെ സൈഡിലൊന്ന് പോയി നോക്കാം. ഇനി അപ്പുറത്തെ സൈഡിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ വല്ല പാമ്പുണ്ടോന്ന് അറിയില്ല. ഏതൊരു കാട് പ്രദേശമൊക്കെ എടുക്കുകയാണ്. രണ്ട് കണ്ടത്തിലാണ് ഇപ്പോൾ ഇവർ ഈ താമര കൃഷി തുടങ്ങിയിട്ടുള്ളത്. ഇത് ആരെ തുടങ്ങിയതെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും നല്ല സൂപ്പറാണ്. ഇതുപോലെ വേറെ സ്ഥലത്തും കൂടി ഞങ്ങളുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതിൻ്റെ വീടിൻ്റെ അടുത്ത് ഉള്ളൊരു അമ്പൽക്കുളമാണ്. അതിൻ്റെ ഇല കണ്ടില്ലേ, പാറി കളിക്കണ, ആ കാറ്റ് വന്നപ്പോൾ അതാ ഒഴുകി നടക്കണേ. ഇതെന്തായാലും നല്ല സൂപ്പറാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് ഓരോ താമരകളും. ഇനി നമുക്ക് അപ്പുറ സൈഡിലേക്കൊന്ന് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയണം. ഇങ്ങോട്ടൊന്നും ഞാൻ അതുവരെ വന്നിട്ടില്ല. ഇതാണിപ്പോൾ ഞങ്ങളെ ഏരിയ. ഇതൊരു കണ്ടാണ്. ഒന്ന് പോയി നോക്കട്ടെ. പാമ്പേ കടിക്കല്ലേ. ഓ, വെരി റിസ്കി ടാസ്ക്കാണ്. എന്നാലും ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ ഇതാ ഈ ഏരിയക്ക് വന്നിട്ടുണ്ട്. ഒരു താമരിതളുകൾ ഇതാ വെള്ളത്തിൽ വീണെടുക്കുന്നുണ്ട്. കുറേ താഴ്ന്നിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഫോണേ ക്ലാരിറ്റി പോരാ. പക്ഷേ ഇത് നേരിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ഫോണ് ചതിച്ചു.
ഉം. ഇത്രയും ഭംഗിയുണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. കുറച്ചും കൂടി വേറൊരു സൈഡിലേക്ക് പോയി നോക്കാം. ഇവിടൊക്കെ ഇപ്പോൾ ഓൾറെഡി പൊട്ടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്.
ആ സൈഡിൽ പോയി നോക്ക്. ഉമ്മ, സൈഡ് നല്ല ഉണ്ട്.
ഫുള്ള് പൊട്ടിച്ചിട്ടുണ്ട് ഈ സൈഡ്. ഇനി അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഉണ്ട്. അ- പിന്നെ വേറൊരു കണ്ടത്തിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. ആണ് ലാസ്റ്റ് താമര എനിക്ക് അടുത്ത് കാണാൻ പറ്റി. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ആരോ വളർത്തിയ താമരയാണ്. പക്ഷെ നമുക്ക് താമര കണ്ട വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം വിരിഞ്ഞതൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ താമര വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ. Okay, bye.